ഹായ്, ഇന്നേ എം എം ലോറൻസിനെ പറ്റിയിട്ട് പറഞ്ഞു തുടങ്ങാവേ. എം എം ലോറൻസ് നിങ്ങൾക്കറിയാം, ആ, വലിയ ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ വലിയ ആളൊക്കെ ആയിരുന്നു, മരിച്ചു പോയില്ലേ. അപ്പോൾ അദ്ദേഹത്തിന്റെ ബോഡി വന്നിട്ട് ഡൊണേറ്റ് ചെയ്യുന്നതിനെ പറ്റി ആ, മകള് മക്കളൊക്കെ തമ്മിൽ, മൂന്ന് മക്കളാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ആശ, സുജാത ആൻഡ് സജീവൻ. ഇതിൽ ആശ പറയുന്നു, എന്റെ അച്ഛന് ആ, ഇത് ബോഡി വന്നിട്ട് പഠിക്കാൻ, കുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കാനൊന്നും താല്പര്യം ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് എനിക്കറിയില്ല, അതുകൊണ്ട് ക്രിസ്ത്യൻ മതാചാരപ്രകാരം അത് സ- സംസ്കരിക്കാനായിട്ട് വിട്ടുതരണമെന്ന് കോ- ഹൈക്കോടതിയിൽ റിറ്റ് ഇത് കൊടുക്കുകയാണ്, പെറ്റീഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, അനാറ്റമി ആക്ട് പ്രകാരമുള്ള എന്ത് ഡിസിഷനാണെന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജുകാർക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അനാറ്റമി ആക്ട് പ്രകാരം ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിനകത്ത് വിറ്റ്നസ്സിനെ വിളിച്ച് ചോദിക്കാം, ആരെങ്കിലും അദ്ദേഹത്തിനോട് അടുപ്പമുണ്ടായിരുന്ന ആളുകളുടെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കാം, പിന്നെ ഉം, എ- എന്താണ് അദ്ദേഹത്തിന്റെ ലീഗൽ ഹെയേഴ്സിന്റെ നിലപാടെന്ന് ചോദിക്കാം. അപ്പോൾ അതിൽ രണ്ട് പേര് രണ്ട് പക്ഷത്ത് നിന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഉം, ഒരു ഡിസിഷനിൽ ആ ഒരു കമ്മിറ്റി എത്തുകയാണ്. ആ, ഈ മൃതദേഹം, അദ്ദേഹത്തിന്റെ മൃതദേഹം ഈ ആക്ട് പ്രകാരം കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ആ, ക- മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ പറയാൻ ഇഷ്ട നോക്കുന്നത് എന്താണെന്നറിയോ? ഈ കഡവർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞ സംഭവമാണത്. മീൻ സോറി, കഡവർ ഡൊണേഷൻ എന്ന് പറയും. കഡവർ എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹങ്ങളിൽ പഠിക്കാൻ കിട്ടുന്ന മൃതദേഹങ്ങളെ കഡവർ എന്ന് പറയും. പിന്നെ ഉം, ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഗൻസ് എടുക്കൂലേ, അതിനെയും പറയും കഡവർ ഡോ കിട്ടിയോ ഡോണർ എന്നൊക്കെ ഉള്ള അർത്ഥത്തിലും പറയും. അപ്പം ഈ ഓർഗനൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് കഴിഞ്ഞ മൃതദേഹങ്ങളാണെങ്കിൽ പിന്നെ പഠിക്കാൻ എടുക്കൂല, കാരണം മൊത്തമായിട്ടുള്ള ഒരു ശരീരമാണ് അവർക്ക് പഠിക്കാൻ വേണ്ടത്. അപ്പോൾ ഇതിൽ ആരുടെയായിരുന്നു? ബുദ്ധദേവ് ഭട്ട്- ഭട്ടാചാര്യ, ആ അദ്ദേഹത്തിന്റെ ആണെന്ന് തോന്നുന്നു. കൽക്കട്ടയിൽ വളരെ വർഷങ്ങളോളം അദ്ദേഹം തന്നെയായിരുന്നല്ലോ ചീഫ് മിനിസ്റ്റർ. പുള്ളിയുടെയും ഇതുപോലെ തൊണ്ണൂറ് വയസ്സിലാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെയും കൊൽക്കട്ട മെഡിക്കൽ കോളേജിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഈ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യുന്നത് സാധാരണ രീതിയിൽ കാണാറുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ ഇവർ തമ്മിലൊരു ശണ്ട ഉണ്ടാവുകയും ഈഗോ ഉണ്ടാവുകയും അത് അവിടെ ഒരു അഴുക്കാക്കി കളഞ്ഞു അല്ലേ. ആ ആ, വലിയൊരു മനുഷ്യന്റെ, അദ്ദേഹം ഏത് രീതിയിലൊക്കെയോ പ്രവർത്തിച്ച് നമ്മളെല്ലാവരും അറിയുന്ന ഒരാളല്ലേ, അറിയപ്പെടുന്ന ഒരാളല്ലേ. ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ, മക്കൾ എന്ന നിലയിൽ ഈ മക്കൾ തമ്മിൽ അടിയുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനു മുമ്പും എന്റെ പഴയ വീഡിയോസിൽ, കുറച്ച് പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാം, ലിവിങ് വില്ലിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് വിൽപത്രം എന്ന് പറഞ്ഞാൽ എന്താണ്, ലിവിങ് will എന്താണെന്നുള്ളത് വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പം ഈ നമ്മൾ വെജിറ്റേറ്റീവ് സ്റ്റേജിലായി പോവില്ലേ ചില ആൾക്കാർ, അപ്പോൾ ഞങ്ങളെ നോക്കണ, ഞങ്ങൾക്ക് ഫുഡൊന്നും തരണ്ട, അങ്ങനെ കിടന്ന് ഒരു പത്ത് ദിവസം ഫുഡൊന്നും കഴിക്കാതെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പത്ത് ദിവസം ജലം മാത്രം, അത് കഴിഞ്ഞ് പിന്നെ ഒന്നും കഴിക്കാതെ അങ്ങനെ അങ്ങ് ആ ബോഡി വിട്ടുപോകും. അങ്ങനെയാണ് മരിക്കുന്നത് ജൈനന്മാരൊക്കെ. ഒരു കാശിയിൽ അങ്ങനെ ഒരു ഡെത്ത് ലോഡ്ജ് എന്ന് പറഞ്ഞൊരു ലോഡ്ജും ഉണ്ട്. നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? പല ഇപ്പോൾ യൂട്യൂബിൽ അടിച്ച് അടിച്ച് നോക്കുക, അവിടെ അറിയാൻ പറ്റും. ആളുകൾ കുറേ പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ വന്ന് റൂം എടുക്കുമെന്നാണ് പറയണേ, അവിടെ കിടന്നിങ്ങനെ മരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനൊക്കെ ധൈര്യം വേണം. പക്ഷേ അതൊന്ന് എഴുതി വെച്ചാൽ, അതായത് ലിവിങ് will എന്ന് പറഞ്ഞൊരു സമ്പ്രദായം നമ്മൾ കൊണ്ടുവന്നാൽ, എനിക്ക് ഓർമ്മയില്ല, പക്ഷേ എൻ്റെ ആഗ്രഹം ഇതാണ്. സാധാരണ രീതിയിൽ നിയമം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിൽപത്രമാണ് എഴുതുക. അതായത് മരിച്ചു കഴിഞ്ഞതിന് ശേഷം എന്തെല്ലാം ചെയ്യണം, ഇദ്ദേഹത്തിൻ്റെ ബോഡി ആർക്ക് കൊടുക്കണം, എവിടെ വിട്ടുകൊടുക്കണം, എവിടെ കുഴിച്ചിടണം, ആരുടെ കയ്യിലാണ് പണമുള്ളത്, ബാങ്കിൽ എത്രയുണ്ട്, അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് എത്രയുണ്ട്, ഇതൊക്കെ എവിടെ കൊടുക്കണം, അനാഥാശ്രമത്തിന് കൊടുക്കണോ, മക്കൾ എങ്ങനെ വീതിക്കണം എന്നൊക്കെ എഴുതുന്നതാണ് വിൽപത്രം. പക്ഷേ ഈ ലിവിങ് will എന്ന് പറയുന്നത് ദൈവത്തെ ഓർത്ത് എന്നെ മരിക്കാൻ, എൻ്റെ ഇഷ്ടത്തിന് മരിക്കാൻ വിടണം എന്ന് പറയുന്നതാണ് ലിവിങ് will എന്ന് പറയുന്നത്. കാരണം അതിലെഴുതി വെക്കാൻ പറ്റും, എന്നെ ഒരു വിധത്തിലുള്ള യന്ത്ര സംവിധാനങ്ങളിൽ കൂടിയും എനിക്ക് സപ്പോർട്ട് വേണ്ട, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞതാണ്, എനിക്കിപ്പോൾ ഒരു എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നൊരു വല്ലാത്തൊരു ഇൽനെസ് ഇൽനെസ് വരികയാണെങ്കിൽ ഇതായിരിക്കണം എൻ്റെ വ്യവസ്ഥിതികൾ എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുക. കാരണം എന്താണെന്നറിയോ, ഇപ്പം എൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു മകളേ ഉള്ളൂ, അതുകൊണ്ട് അവർ അവൾ തന്നെ ഡിസിഷൻ എടുക്കാൻ പറ്റും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പക്ഷെ മക്കൾക്ക് എപ്പോഴും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല അച്ഛനമ്മമാരെ പറ്റിയിട്ട്. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, എൻ്റെ അമ്മയോ എൻ്റെ അച്ഛനോ കുറച്ച് നാളുകൂടെ ഞങ്ങളുടെ കൂടെ ഇരിക്കട്ടെ, അവരുടെ കൈ പിടിച്ച് ഞങ്ങൾക്ക് ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞങ്ങ് നീട്ടും. മക്കൾ അറിയുന്നുണ്ടോ ഈ I C യുവിൽ കിടന്ന് ഈ മരവിച്ചിരിക്കുന്ന ഈ അച്ഛൻ്റെ ശരീരത്തിലോ അല്ലെങ്കിൽ അമ്മയുടെ ശരീരത്തിലോ ഇനി ഒന്നും ബാക്കി കാണാനില്ല. അവർ കിടന്ന് അത് മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്ന് പറയുന്ന ചില അവസ്ഥകളൊക്കെ വന്ന് മനുഷ്യർക്ക് ഉണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ പറയാനും പറ്റുന്നില്ല എന്നുള്ള സ്ഥിതിയിലാണ് ഈ ലിവിങ് വില്ല് വരുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. അത് ഇവിടെ എന്താ സമ്മതിക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇവിടെ യുത്തനേഷ്യ എന്ന് പറഞ്ഞ സാധനം ഇവിടെ സമ്മതിക്കുന്നില്ല. യുത്തനേഷ്യ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, അറിഞ്ഞുകൊണ്ട് ഇപ്പം കോടതിയിലൊക്കെ വെജിറ്റേറ്റീവ് സ്റ്റേജിൽ കിടക്കണ ആൾക്കാർക്ക് മരുന്ന് കൊടുത്തിട്ട് അങ്ങ് കൊന്നേക്കാമെന്ന് പറയില്ല, അത് സമ്മതിക്കില്ല. പക്ഷെ കോടതി അരുണ ഷാൻബാഗ് എന്ന് പറഞ്ഞൊരു നേഴ്സ്, ഇതിന് മുമ്പ് ഞാനൊരു കഥയായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടോ എന്തോ. അത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ കൊൽക്കത്ത കേസിൽ റേപ്പ് കേസ് വന്നില്ലേ, ആ സമയത്ത് ഞാൻ പറഞ്ഞതാണത്. ഈ അരുണ ഷാൻബാഗ് എന്ന് പറയുന്നത് ചെറുപ്പക്കാരിയായിരുന്ന ഒരു നേഴ്സ്. പണ്ട് ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് റേപ്പ് ചെയ്യപ്പെടുകയാണ് ജോലി ചെയ്യുന്ന സമയത്ത്. റേപ്പ് ചെയ്യപ്പെട്ടോ അല്ലെങ്കിൽ അബ്യൂസ് ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. സ്ട്രാങ്കുലേറ്റ് ചെയ്ത് ഇങ്ങനെ കഴുത്തിലൊരു വയറ് ചുറ്റി കൊല്ലാൻ നോക്കിയെന്ന് അവിടുത്തെ ക്ലീനർ. ആ ക്ലീനറൊക്കെ ഇവരുടെ അണ്ടറിൽ റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവരെപ്പോഴും ഭയങ്കര ഹാർഷായിട്ട് സംസാരിക്കും. ക്ലീനർ എന്ന് പറയുമ്പോൾ അവർ കുറച്ചൊക്കെ വെള്ളമൊക്കെ അടിച്ച് വരികയൊക്കെ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഒരു ദിവസം ഈ സ്ത്രീനെ കൊലപ്പെടുത്താൻ നോക്കി, മരിച്ചില്ല, വെജിറ്റേറ്റീവ് സ്റ്റേജിലായിപ്പോയി. എന്നിട്ട് കല്യാണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരെ അവിടെ ആ ഹോസ്പിറ്റൽ ഏറ്റെടുത്തു അവരെ. എന്നിട്ട് എത്രയോ വർഷങ്ങളോളം നേഴ്സുമാർ മാറി മാറി വരുന്നവരെല്ലാം ഇതിനെ പരിപാലിച്ച് പരിപാലിച്ച് കൊണ്ട് നടന്നപ്പോൾ ഏതോ ഒരു എൻ ജി ഒ വന്ന് മുൻകൈ എടുത്ത് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഇവരെന്തിനാ ഇങ്ങനെ ഇട്ടിരിക്കണേന്ന് പറഞ്ഞിട്ട് യുത്തനേഷ്യക്ക് ഓർഡർ തരണമെന്ന് പറഞ്ഞു. ഹൈക്കോടതി കൊടുത്തില്ല എന്നാണ് പറയണത്. അത് കഴിഞ്ഞ് പിന്നെ അവർ മരിച്ചു, സ്വാഭാവികമായിട്ട് മരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ആവുന്ന ആൾക്കാർക്ക് ഇപ്പം അത് മുപ്പത് വയസ്സിൽ അങ്ങനെ ആവുന്ന അവർക്ക് അറിയില്ലല്ലോ. പക്ഷെ ഒരു ലിവിങ് വില്ല് എഴുതി വെച്ചാൽ സപ്പോസ് എൻ്റെ അവസ്ഥ ഇങ്ങനെ ആകുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ആയിരിക്കണം മരണം എന്ന് പറഞ്ഞിട്ട് എഴുതുന്നതാണ് ലിവിങ് വില്ല് കേട്ടോ. അപ്പം ഇതൊക്കെ പറഞ്ഞതെന്തിനാന്ന് വെച്ചാൽ ഈ നാസ്റ്റി തിങ്സൊക്കെ ഇങ്ങനെ നടക്കുന്ന കണ്ടില്ലേ, കോടതികളിലൊക്കെ പോയിട്ട് ക്യൂ ആ സമയത്ത് അച്ഛൻ്റെ അമ്മയുടെയും കാര്യങ്ങൾ നോക്കാതെ പ്രാർത്ഥിക്കുക. അവർക്ക് പിന്നെ പ്രാർത്ഥനയൊന്നും ഇല്ലായിരിക്കുമല്ലോ, ഈ വേറെ പാർട്ടിയല്ലേ, അവരൊക്കെ എത്തിസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ അത് അതൊരു കാര്യം. അപ്പോൾ അനാറ്റമി ആക്ട് പ്രകാരം അതങ്ങനെ ചെയ്തു. ഇതിൽ ഇനി വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, അതൊരു ഇച്ചിരി ഭയങ്കര ടച്ചിങ് കാര്യം കേട്ടോ അത്. അത് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളും കൂടിയാണേ, നമ്മളങ്ങനെയൊക്കെ എഴുതാൻ പാടില്ല എന്നുള്ളത്. ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് വന്നു അത്രേ. ഇത്രയും പത്തെഴുപത് എഴുപത്തിരണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അർജുൻ ആ പയ്യൻ്റെ ശരീരാവശിഷ്ടങ്ങളും ബോഡിയോട് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ അതിനകത്തുനിന്ന് ലോറിക്കകത്തുനിന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ലേ. എഴുപത്തിരണ്ട് ദിവസമൊക്കെ ഒരു മനുഷ്യ ശരീരം എന്തവസ്ഥയിലായിരിക്കുമല്ലേ കിട്ടിയിട്ടുണ്ടാവുക. അത് നെ പറ്റിയിട്ട് അപ്പം അർജുനൻ അർജുൻ എന്ന് പറയുന്ന ആ പയ്യൻ്റെ ലാസ്റ്റ് മിനിറ്റ് എങ്ങനെയായിരിക്കും എന്നും പറഞ്ഞ് ഒരാൾ ഫേസ്ബുക്കിൽ ആരാ എഴുതിയെന്ന് പോലും ഞാൻ നോക്കിയില്ല. ഈ മറുനാടൻ ഷാജൻ്റെ ചാനലിൽ ഇങ്ങനെ ഇരുന്ന് വായിക്കുന്നുണ്ട്. അയ്യോ, ഇയാൾ എന്തിനാ അതൊക്കെ വായിച്ചതെന്ന് ഞാൻ വിചാരിക്കണേ. ആ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഭാര്യയോ അമ്മയോ അച്ഛനോ അതൊക്കെ കേൾക്കില്ലേ, അവർക്ക് എങ്ങനെ ഉണ്ടാവും? അതായത് ആ ആത്മാവ് അവിടെ നിന്ന് കാണുന്നതായിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് അടിച്ചു നോക്കിക്കോളൂ കേട്ടോ. എനിക്കത് മൊത്തം കേൾക്കാൻ പറ്റിയില്ല. മോൻ്റെ കാര്യം ആലോചിച്ചു, ആ ഭാര്യയോട് സംസാരിക്കണമെന്ന് പറഞ്ഞൊരു കഥ പോലെ ആരോ എഴുതി വിട്ടിരിക്കുകയാണ് അതിനകത്ത്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അത് വായിക്കാൻ പറ്റുമോ നമുക്ക്? ഒന്ന് ആലോചിച്ച് നോക്കി, എന്തിനാ മനുഷ്യൻ്റെ ഇമോഷൻസിൻ്റെ മേളിൽ കയറിയിട്ട് കത്തി വെച്ചും കഠാര വെച്ചും കുത്തി ആളുകൾ വ്രണപ്പെടുത്തി അതിനെ കാശാക്കി സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യുന്നു.
ഞാൻ ആ തംബ്നെയിൽ കണ്ടു, ഞാനൊന്ന് തുറന്നു നോക്കി. അർജുനൻ അർജുൻ്റെ ആത്മാവ് പറയാൻ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞാൽ ആരോ എഴുതി വിട്ടിരിക്കുന്നു. അവനൊക്കെ പറഞ്ഞ പോരെ, ആരെഴുതിയെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ, ഞാൻ നോക്കിയിട്ടില്ല. ആരെഴുതിയതാണെങ്കിലും അപലപനീയം എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അങ്ങനെയൊക്കെ എഴുതേണ്ട ആവശ്യമുണ്ടോ? എന്തായിരിക്കും അവരുടെ ആ വീട്ടിലെ അവസ്ഥ? അവർ തന്നെ അത് ആലോചിക്കുന്നുണ്ടാവും, ഞങ്ങളുടെ മകൻ ഭർത്താവ് എങ്ങനെയായിരിക്കും ദൈവമേ ആ സമയം കടന്നു പോയത് എന്ന് ആലോചിക്കുന്ന ആ മനുഷ്യർക്ക് അത് എഴുതി ഫലിപ്പിച്ചിട്ട് ഇവയാൾ ഇരുന്ന് വായിക്കുകയും ചെയ്യണം. ഞാൻ പലതും ഇദ്ദേഹത്തിൻ്റെ ഇതിൽ ഞാൻ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അത് കേൾക്കാറില്ല എന്നല്ല കേട്ടോ, പക്ഷെ അത് എനിക്കും ക്രിട്ടിസൈസ് ചെയ്യാമല്ലോ. അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അത് അങ്ങനത്തെ കള്ള കാര്യങ്ങളൊക്കെ ശരിയാണോ? മറ്റുള്ളവരുടെ ഇമോഷൻസ്, അവരുടെ ജീവനല്ലേ അത്? ഇങ്ങനെയൊക്കെ വിറ്റ് കാശാക്കാനുള്ള ഒരു പത്രപ്രവർത്തനം അല്ലേ? ആദ്യത്തെ കുറേ നാളുകളിൽ ഇവർക്ക് ആശ കൊടുത്തു, ആ മനുഷ്യൻ അതിൻ്റെ അടിയിൽ ജീവനുണ്ടെന്ന്. വെള്ളത്തിൻ്റെ അടിയിൽ ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് കിടക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാ ആ പയ്യൻ അതിനകത്ത് കിടന്നിട്ടുണ്ടാവുക? എങ്ങനെയാണാവോ അത് പറ്റിയത്? വെള്ളത്തിൽ അത് ലോറിയുടെ ഉള്ളിൽ നിന്ന് അതിന് പുറത്തേക്ക് കിടക്കാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ല. ശരി, നമ്മളതിനെപ്പറ്റി പറയുന്നില്ല. കാരണം ഇതെല്ലാം ഒരവസ്ഥകൾ പറഞ്ഞു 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 പറഞ്ഞ് നമ്മുടെ മനസ്സിൻ്റെ ഖനം കൂടുമെന്നല്ലാതെ ഇതുകൊണ്ട് കാര്യമില്ലല്ലോ. സമൂഹത്തിന് ഗുണമുള്ള കാര്യങ്ങളായിരിക്കണം അല്ലേ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കഴിയുന്നതും ഇങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഈ പ്രചരണങ്ങളും അല്ലെങ്കിൽ ഇമോഷൻസിനെ വെച്ച് കാശുണ്ടാക്കുന്ന കാര്യങ്ങളും ചെയ്യാതിരിക്കുക. That's better എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് പറയാം താഴെ കേട്ടോ. ഇന്നലത്തെ എൻ്റെ വീഡിയോസിൻ്റെ അടിയിലെല്ലാം വന്ന കമൻസൊക്കെ ഞാൻ വായിച്ചു. എല്ലാവർക്കും എന്തോരം സങ്കടമായില്ലേ ആ പൂക്കളം ചവിട്ടിക്കൂട്ടിയതിനെ പറ്റിയിട്ടേ. എന്താ പറയുക, ആ കുട്ടീനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പല വീഡിയോ ചാനലിൽ അങ്ങനെ എഴുതണ്ടായിരുന്നു. പിന്നെ പറയണ്ടായിരുന്നു വെറുതെ വിട്ടു. എന്തായെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, I P C, പണ്ടത്തെ I P C, അതായത് ബി എൻ എസ് പ്രകാരം, ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം അത് വളരെ അറസ്റ്റ് ചെയ്യപ്പെടാവുന്ന കുറ്റകൃത്യമാണ് മറ്റുള്ളവരുടെ ഇതിൽ കയറി റിലീജിയസ് ബിലീഫ്സിലും ആചാരങ്ങളിലൊക്കെ കയറി കളിക്കുന്നത്. സൂക്ഷിച്ച് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. അയ്യോ, പെട്ടെന്ന് എൻ്റെ ഫ്ലോ പോയി. ഞാൻ പെട്ടെന്ന് എന്തോ ആലോചിച്ച് പോയി അതെന്താണെന്ന്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മുമ്പേ ഞാൻ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പേരിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ സിസ്റ്റേഴ്സ് രണ്ട് പേര്. അപ്പോൾ ആ കേസ് എൻ്റെ ഹിയറിങ്ങിനെ പറ്റിയിട്ട് സംസാരിച്ചത് കാരണം ഞാൻ പെട്ടെന്ന് ഓർത്തു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കൊടുത്തിരിക്കുന്നതാണ്. അച്ഛൻ ഒരു അച്ഛൻ്റെ അച്ഛൻ കർഷകനായിരുന്നു. വലിയ വരുമാനമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന കുറച്ച് ഭൂമി, മക രണ്ട് നാല് പേരാണ് അവർ. അതിൽ ഇളയ മകൻ കുറച്ച് അത്ര ശരിയല്ലാത്ത ഒരു ടൈപ്പ് ക്യാരക്ടർ ആയിരുന്നതുകൊണ്ടും പിന്നെ കുടുംബമൊന്നും നോക്കാനുള്ള പ്രാപ്തിയൊന്നും ഇല്ലായിരുന്നു. എൻ്റെ അച്ഛന് തന്നെയായിരുന്നു ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. അന്ന് എൽ ഡി ക്ലർക്കായിട്ടാണ് ജോയിൻ ചെയ്തത്. പത്തൊമ്പത് വയസ്സിൽ അച്ഛൻ പോയ ഇവിടെ പോയ കഥയൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അച്ഛനെ കൊണ്ട് ഒരു ദിവസം അച്ഛൻ്റെ കഥ, അച്ഛന് ജോലി കിട്ടിയതും അച്ഛൻ ഇവിടെ പോയതൊക്കെ ഞാൻ പറയിപ്പിക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ പോവുമല്ലോ ഈ മാസം ഒടുവിൽ പോകണമെന്ന് വിചാരിക്കുന്നു, അറിയില്ല, പോകണം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിരുന്നിട്ട് ഈ കഥ ഞാൻ പറയിപ്പിക്കുന്നതാണ് കേട്ടോ. അച്ഛൻ ഒരുപാട് ഇങ്ങനെ പൈസ എങ്ങനെ ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് കാശ് സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് അത് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. പക്ഷേ ഭയങ്കര പിശുക്കനായിപ്പോയി അത് കാരണം. കാരണം ഈ കിട്ടുന്നത് കൊണ്ട് വേണം നമ്മൾ ചെയ്യാനുള്ളതെന്ന് രണ്ടുപേരും അതെ, അമ്മയും അതെ അച്ഛനും അതെ, വളരെയധികം ശ്രദ്ധിച്ചേ ചെയ്യുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ല എന്നാ കൃഷിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർക്കധികം ചിലവൊന്നുമില്ല, മണ്ണിലിറങ്ങി പണിയെടുത്ത് തന്നെ ഉണ്ടാക്കുക തന്നെ. അപ്പോൾ ആ മണ്ണിനോട് അവർക്ക് വലിയ സ്നേഹവുമാണ്. ആദ്യമൊക്കെ പാറ പോലത്തെ ഈ പാറയില്ലേ, നമ്മൾ ചെങ്കല്ലെന്ന് പറഞ്ഞിട്ട് വെള്ളം സിനിമ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് ഈ ഒരു തരം ചെങ്കല്ലിങ്ങനെ മുറിച്ച് മുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ? ഇഷ്ടികയുടെ പോലെ ഇരിക്കും, പക്ഷെ വലിയ ഇങ്ങനെ കട്ട പോലത്തെ ചെങ്കല്ല് വെച്ചിട്ടാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാകണം പണ്ടൊക്കെ വീട് പണിയാ. അപ്പോൾ അതാണ് ആ കൊളപ്പാറ എന്നൊക്കെ പറയും, അതാണ് മൊത്തം അവിടെ ആ പറമ്പ് മുഴുവനും. അതൊക്കെ അതിലൊക്കെ കൃഷി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇറക്കി ഇളക്കി മുറിച്ച് വിറ്റ് എന്തൊക്കെയോ അവർ ചെയ്യാറുണ്ട്. വീട് പണിയണ സമയത്തൊക്കെ അതൊക്കെ മുറിക്കുകയും അതിനൊക്കെ ഒരുപാട് പൈസയാകും. ലോണൊക്കെ എടുത്തിട്ടാണ് അച്ഛൻ വീട് പണിയണ പണിതതൊക്കെ. അതിനൊക്കെ മുറിക്കാനൊക്കെ പൈസ കൊടുക്കണ്ടേ? വെറുതെ ഒരു എന്താ പറയണ, ഒരു പറമ്പിലിതേ കല്ലുണ്ട്, ആ കല്ല് എടുത്ത് അങ്ങ് വീട് പണിതെന്ന് പറഞ്ഞാൽ നടക്കുമോ? അത് വെട്ടണ്ടേ? എന്തുമാത്രം പൈസ ചിലവാക്കിയിട്ടുണ്ടെന്നറിയോ അച്ഛനും അമ്മയും കൂടി ആ പറമ്പങ്ങനെ ആക്കിയെടുക്കാനും. അവരുടെ ഫുൾ എഫേർട്ടാണ്. ഈ കയ്യിൽ അഴുക്കാവെന്നും പറഞ്ഞ് കയറിയിരുന്ന പാർട്ടിയൊന്നും അല്ല എൻ്റെ അമ്മയും. അപ്പം യെസ്, അവർ കുറച്ച് ബയസ്ഡാണ് കേട്ടോ, അവരവരുടെ മകനോട് കുറച്ച് ബയസ്ഡാണ്. അതൊന്നും എനിക്കിപ്പോൾ ഒരു വിഷയമല്ല. കാരണം എൻ്റെ ബ്രദർ നല്ലോണം പെരുമാറിയാൽ മാത്രം മതിയല്ലോ എനിക്ക്. ഞാൻ പറഞ്ഞു വന്നത് ആ സിസ്റ്റേഴ്സ് രണ്ടുപേരും പത്തും പതിനഞ്ചൊക്കെ വയസ്സ് ഇളയതാണ്. ഇതിൻ്റെ അടിയിൽ അവരെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവരെ വിവാഹം കഴിപ്പിച്ച് വിട്ട വീട്ടിലെ ആളുകളെല്ലാവരും അച്ഛനോട് വളരെ ബഹുമാനമായിരുന്നു. അച്ഛനെ ഇഷ്ടവുമാണ് കേട്ടോ അവർക്ക്. അച്ഛൻ എല്ലായിടത്തും പോവുകയും ചെയ്യുമായിരുന്നു. ഈ രണ്ട് പെങ്ങന്മാരുടെ അടുത്തും പോവും, അവരുടെ ഹസ്ബൻഡിനോടൊക്കെ എന്ത് നന്നായിട്ടാണെന്നോ പെരുമാറുന്നത്. പിന്നെ പൈസയുടെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കണം. ഇവരാരും അങ്ങനെ സ്വന്തമായിട്ട് അവർക്ക് ജോലിക്കൊന്നും പോയിട്ടൊന്നുമില്ല. ജോലിയൊന്നും ചെയ്യാനുള്ള വിദ്യാഭ്യാസം അവർ നേടിയില്ല, അതവരുടെ കുഴപ്പമല്ലേ. എന്നിട്ട് അവരവസാനം ഈ അവരുടെ മക്കളുടെ കല്യാണവും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അവരുടെ ഒരു എന്താ പറയുക അതിനെ, ശരി അത് പോട്ടെ, അതിനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പറയേണ്ട കാര്യമല്ല. ഞാൻ അതിനെപ്പറ്റിയല്ല പറയാൻ വന്നത്. ഇത്രയും പ്രായമായ ഒരു ബ്രദറും സിസ്റ്ററും ഒക്കെ തമ്മിൽ എനിക്കൊരു ചേട്ടനുണ്ടല്ലോ എന്നാലോചിച്ചിരിക്കേണ്ടതിന് കേസ് കൊടുത്തിരിക്കണോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അച്ഛൻ എത്ര വയസ്സായെന്ന് നിങ്ങൾക്ക് അറിയാലോ, എൺപത്താറ് വയസ്സ്, അമ്മയ്ക്ക് എൺപത്. സിസ്റ്റേഴ്സിനൊക്കെ ഒരു ഒരാൾക്കൊരു എഴുപത്തഞ്ച് വയസ്സുണ്ടാകും, എഴുപത്തഞ്ച്, ഒരാൾക്ക് എഴുപത്തഞ്ച് വയസ്സും ഒരാൾക്ക് എഴുപത് വയസ്സും. ഈ രണ്ട് പേരാണ് ഇപ്പം ഈ നമ്മുടെ വീട്ടിലൊന്നും വരാൻ പറ്റില്ലല്ലോ. ആരാണ് പിന്നെ സ്വീകരിക്കുക അവരെ? കേസ് കൊടുത്തതിന് ശേഷം അത്ര നാൾ വരെ നമ്മുടെ വീട്ടിൽ വരും, കല്യാണങ്ങൾ കൂടി, അവരുടെ കല്യാണങ്ങൾ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെറുതെ ഒരു ടൈം പാസ്. അതിനാണ് ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. അപ്പം അതിൽ അടിയിലെല്ലാവരും ചോദിക്കണ്ടായി, എന്താ ചേച്ചി സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയണേന്ന്. നോക്കൂ, അനുഭവങ്ങളാണ് ഞാൻ പറയുന്നതെന്ന് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അനുഭവങ്ങൾ കേൾക്കുമ്പോഴാണ് മറ്റുള്ളവർക്കൊരു പാഠമാകേണ്ടത്. ഇതിനു മുമ്പും എൻ്റെ ടോക്കിൽ ഞാൻ പറഞ്ഞു, സപ്പോസ് ഇങ്ങനെ ബ്രദേഴ്സാണ് ആ വീടൊക്കെ നോക്കുന്നതെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പണം പണം തന്നെയാണ്. പണം നമ്മൾ എപ്പോഴും ജോലി ചെയ്തുണ്ടാക്കുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അപ്പോൾ അവരുടെ ഷെയർ ആ ബ്രദറിന് കൊടുക്കേണ്ടതാണ്, അത് എഴുതി വാങ്ങിക്കുകയും വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പറ അത് ഞാൻ as a lawyer I have to tell you, because ഇതിപ്പോൾ ഇങ്ങനെ മറച്ചു വെച്ച് ഞങ്ങളുടെ വീട്ടിലെ കാര്യം ആരെയും കേൾക്കണ്ട എന്ന് പറയേണ്ട കാര്യമല്ലല്ലോ. ഇതൊക്കെ ഇപ്പോൾ കോടതിയുടെ മുമ്പിലുള്ളതല്ലേ, ഇതൊക്കെ ഇപ്പോൾ പരസ്യമല്ലേ, ഇതിനകത്ത് ഇപ്പോൾ എന്താണ് ഇത്ര രഹസ്യം ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. സോ അതൊരു കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഷോർട്സ് ഇട്ടത്. നമ്മളാരെങ്കിലും അങ്ങനെ ചെയ്യുമോ എന്ന് ഒരു ചോദ്യം ഞാൻ ചോദിച്ചതാണ്. ഒരിക്കലും നമ്മളാരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞല്ലോ, നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഇല്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കുറേ അധികം ആൾക്കാർ കണ്ടു, അവർ പറഞ്ഞു ഒരിക്കലും ചെയ്യില്ലെന്ന്. ഒരാളോ രണ്ടാളോ എന്ന് പറഞ്ഞു എന്താ ചെയ്താലും എന്ന്. ഞാൻ അവരുടെ റീൽ, അവരുടെ ആ ഒരു പേജ് പോയി നോക്കിയപ്പോൾ മുഴുവനും പൊട്ടത്തരം എഴുതി വെച്ചേക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലായി അവർക്ക് എന്തെങ്കിലും അതുപോലെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. എല്ലാവരും എല്ലാവരുടെയും അനുഭവങ്ങളിൽ നിന്നാണേ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അതാണ്, ടു തിങ്സ്. ഈ ഒരു റിലേഷൻഷിപ്സിൽ നിങ്ങൾ നമ്മളൊരിക്കലും വെള്ളം ചേർക്കരുത്.